സജിതയ്ക്ക് എന്തൊക്കെയാണ് ഇത് അപ്പാർട്ട് ഫ്രം കുക്കിംഗ് അല്ലാതെ എന്തൊക്കെ കഴിവാ ഉള്ളേ?
കുക്കിംഗ് എന്ന് പറയുന്നത് ആദ്യം ഉണ്ടായിരുന്നില്ല, അറിയില്ലായിരുന്നു.
ആ
അന്ന് ഞാൻ അന്നും ഷോയിലും പറഞ്ഞിരുന്നല്ലോ.
ആ അന്ന് ഷോയിൽ പറഞ്ഞപ്പോഴാണ് ഞാനത് ശരിക്കും എന്താ അറിയോ സജിത, ഞാൻ കുറേ കേൾക്കുന്നുണ്ടറിയോ, ഞാൻ കുക്കിങ്ങിനെ കുറിച്ച് പറയുമ്പോ എല്ലാരും പറയും, ഓ കുക്കിംഗ് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ആൻ ചേച്ചിക്ക് അങ്ങ് പിടിക്കുകയല്ല, അങ്ങനെ തികഞ്ഞതല്ല എന്നൊക്കെ ആ ചേച്ചിയുടെ വിചാരം.
അതെ അതെ
പക്ഷെ സജിതയ്ക്ക് അത് വലിയൊരു എക്സാമ്പിൾ ആയിരുന്നില്ലേ?
അതെ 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 ഞാൻ കാണാറുണ്ട്. ഇപ്പൊ കമന്റ്സ് നോക്കുന്ന സമയത്താണെങ്കിലും അങ്ങനെ പറയുമല്ലോ ആളുകൾ.
അതെ അതെ, കറക്റ്റ്,
പക്ഷെ അതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ഇപ്പൊ ആണായാലും പെണ്ണായാലും ആരാണെങ്കിലും കുക്കിംഗ് പഠിച്ചിരിക്കണം, നിർബന്ധമാണ്. എവിടെയെങ്കിലും നമ്മൾ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇപ്പം എല്ലാവരും ചോദിക്കും ഹോട്ടലിൽ വലിയ പൈസ വാങ്ങിക്കുക, അതല്ല, നമ്മളെ വീട്ടിലുണ്ടാക്കുന്നത് വേറെ തന്നെയാണ്.
സത്യം.
ഏഹ് അതിനകത്ത് ഇപ്പോൾ അതിനകത്ത് ഒരു ചിലർക്കൊരു നാണക്കേടാണ് കുക്കിംഗ് അറിയാന്ന് പറയുമ്പോൾ.
ആ അതൊരു പുച്ഛം പോലെ.
ആ ചിലർക്ക് അങ്ങനെ കണ്ടിട്ടുണ്ട്.
അതല്ല,
അങ്ങനെയല്ല ഞാൻ പറയുന്നത്, അതൊരു കഴിവാണ്. നമ്മളത് ആ സ്കിൽ നമ്മൾ നേടിയെടുക്കണം ശരിക്കും. അല്ലാണ്ട് നമ്മൾ പഠിക്കാതെ അല്ലെങ്കിൽ വേറൊരാളെ ആശ്രയിക്കാൻ.
എനിക്കറിയില്ല എന്ന് പറയുന്നത് ഒരു നേട്ടമായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് എന്നാന്ന് സജിത്തെ, നമ്മൾ ഒരുപാട് എക്സ്പേർട്ട് ഒന്നും ആവണ്ട.
അതെ അതെ അല്ല, നേട്ടമല്ല.
പിന്നെ നമുക്ക് കുക്കിങ്ങിനോട്, ഫോർ എക്സാമ്പിൾ എനിക്ക് കുക്കിങ്ങിനോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ പലത് പഠിക്കാനും ചെയ്യാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തികളാണ്.
അതെ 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 ഉം. അതെ തീർച്ചയായിട്ടും.
അത്ര ഒന്നും നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ തമ്പുരാൻ ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ് കൊടുത്തിരിക്കുന്നത്.
അതെ മതി മതി മതി.
ഞാൻ പറയും ബേസ് അറിഞ്ഞാൽ മതി.